പക്ഷേങ്കിൽ അവിടെ നിന്ന് വർക്കൗട്ടും കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ചില ഐറ്റങ്ങൾ കിട്ടുന്നു, ചില ഐറ്റം കിട്ടുന്നില്ല.
എല്ലാവർക്കും സ്റ്റുഡൻസ് അത്ലറ്റിക് academy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ള ശരണിനെയാണ്. ശരൺ പോലീസിന്റെ physical ടെസ്റ്റ് പാസ്സായി. കൺഗ്രാറ്റ്സ് ശരൺ.
Thank you sir.
Sharan ഇവിടെ എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ശരണിന്റെ ഒരു ഏഹ്, ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്? നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണോ, ഏഹ്, അല്ലെങ്കിൽ ഇവിടുന്ന് സക്സസ് ആയി പോകുമ്പോൾ എന്താണ് ഒരു ഫീഡ്ബാക്ക് പറയാനുള്ളത്? സൗണ്ട്
ഞാൻ ഇവിടെ എത്തിപ്പെട്ടത് പിന്നെ എൻ്റെ കോഴിക്കോട്ടുള്ള സുഹൃത്തുക്കളുണ്ട്, അവർ നാലാൾ, അക്ഷയ്, അർജുൻ, അഭിജിത്ത്. പിന്നെ അവരാണ് ഇവിടെ എത്തിയത് ഫസ്റ്റ്.
ക്യാമറ.
അവരാണ് ഇങ്ങനെ ഞങ്ങളവിടെ നാട്ടിൽ ഞങ്ങൾക്ക് ഒരുമിച്ചാണ് physical ചെയ്തത്. പക്ഷെ മൂന്നോളം ഗ്രൗണ്ടിലൊക്കെ പോയി, പക്ഷേങ്കിൽ അവിടെ നിന്ന് വർക്കൗട്ടും കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ചില ഐറ്റങ്ങൾ കിട്ടുന്നു, ചില ഐറ്റം കിട്ടുന്നില്ല. അവരാണ് ആദ്യം എത്തി. അവരാണ് ഇവിടുത്തെ വീഡിയോ, സാറ് വീഡിയോ, ഡൽഹി ജമ്പിൻ്റെ വീഡിയോ, വർക്കൗട്ടിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു തന്ന് വർക്കൗട്ടിന്. അങ്ങനെ ഞാൻ ഡിസംബർ അവസാനം, ഡിസംബർ ആദ്യമാണ് ഇവിടെ എത്തുന്നത്. ഒരു മാസം ഇവിടെ എത്തി. ഇവിടുത്തെ പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഞാൻ മൂന്നോളം physical അറ്റൻഡ് ചെയ്തു. മൂന്ന് physical എനിക്ക് പാസ്സായില്ല. ഒരു ഫിസിക്കലിൽ ഇഞ്ചുറി വരെ പറ്റിയിരിക്കുന്നു കാലിന്. ആ എന്നിട്ട് ഒരു കൊല്ലത്തോളം ആ ഇഞ്ചുറി കഴിഞ്ഞ് റിക്കവറായിട്ടാണ് ഇപ്പോൾ ഉള്ള ഫിസിക്കലിൽ വന്നത്. അതിനുശേഷം ഇവിടെ വന്ന് സാറ് വർക്കൗട്ട് വന്നതിന് ശേഷം കാലിന് സ്ട്രെങ്ത് കൂട്ടാനൊക്കെ പറ്റി. ആയിരത്തഞ്ഞൂറൊന്നും കിട്ടില്ലായിരുന്നു, ആയിരത്തഞ്ഞൂറ് ഓടി പാസ്സാകാൻ പറ്റി. പിന്നെ അതേപോലെ ഹൈ ജമ്പ് ഫോസ്ബറിയാണ് ഞാൻ ചാടൽ, അത് വന്ന് അതും ഫോസ്ബറിയൊക്കെ ഇവിടുന്ന് സെറ്റാകാൻ പറ്റി. എനിക്കും അറിയാൻ പറ്റുന്നത് ആരും പരി ഇഞ്ചുറി ഉള്ളവർ വരെ റിക്കവറി ആയാലും സ്ട്രെങ്ത് വർക്കൗട്ട് കിട്ടിയ പാസ്. സാറ് വർക്കൗട്ടാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ഫോക്കസ് ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ സാറ് ഇതും ടെക്നിക്കലും കുറേ ഹെൽപ്പായി.
ഓക്കെ, എന്തായാലും ശരൺ ഇവിടെ എത്തുമ്പോൾ വളരെ ഇഞ്ചുറി, ലിഗമെന്റ് പ്രോബ്ലം ആയിട്ട് വളരെ ഇഞ്ചുറി ആയിട്ടാണ് പറഞ്ഞത് എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ വളരെ മെല്ലെ ഏഹ്, നമുക്ക് സെറ്റ് ചെയ്യാം, നിനക്ക് ഹൈ ജമ്പ് അതേപോലെ തന്നെ ഓരോ സ്ട്രെങ്ത് വർക്കൗട്ട് കയറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം സെറ്റ് ആവുമെന്ന് പറഞ്ഞ് നമ്മൾ വളരെ മെല്ലെ വളരെ ഷെഡ്യൂൾ വർക്കൗട്ടുകൾ നിനക്ക് ഹെവി തരാതെ നിന്നു. അത് എനിക്ക് എന്തായാലും നിങ്ങൾക്ക് ആ ഒരു ഫിസിക്കലിൽ നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റി. ഇനിയുള്ള കുട്ടികളോട് എന്താണ് പറയുള്ളത്? ഇതുപോലെ ഒരുപാട് ആ- ആളുകൾ ഇനിയും ഉണ്ടാവും, മൂന്നും നാലും ഫിസിക്കലിയൊക്കെ തോറ്റിട്ടുള്ള ആളുകളുണ്ടാവും. അവർക്ക് എന്താണ് അവരിനോട് പറയാനുള്ളത് ശരണ്?
എനിക്ക് തോന്നുന്നത് ഞാൻ ഇപ്പം തന്നെ ഈ വീഡിയോ ഇത് ഇപ്പം തന്നെ പാസ്സായത് തന്നെ ഈ ഇഞ്ചുറിന് ശേഷം ഇവിടെ വന്ന് വർക്കൗട്ടാണ്. അങ്ങനെ ഇനി ഇഞ്ചുറി ഉണ്ടായിട്ട് ഇനി ഫിസിക്കലൊന്നും ചെയ്യാനാകില്ല അങ്ങനെ വിചാരിക്കുന്ന പോലെ അങ്ങനെ വിചാരിക്കരുത്. നമുക്ക് നല്ല വർക്കൗട്ടും കാര്യങ്ങളും നല്ലൊരു ട്രെയിനിങ്ങുകൾ ഉണ്ടാണെങ്കിൽ നിങ്ങൾക്ക് പാസ്സാകാം. എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ളൊരു കഞ്ചിക്കോട്ടേക്ക് വരണം എന്നാണ്.
ഓക്കെ, എന്തായാലും എല്ലാവരുടെയും academy കളോ അല്ലെങ്കിൽ ട്രെയിനറോ ഇല്ലാഞ്ഞിട്ടല്ല, എന്തായാലും നമ്മുടെ ഒരു ഷെഡ്യൂൾ വർക്കൗട്ട് ഉണ്ട്. നിങ്ങൾക്ക് ഹൈ ജമ്പോ long jump നിങ്ങൾക്ക് സെറ്റ് ആകുകയാണെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം ഫിസിക്കലി പാസ്സാകുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എന്തായാലും വളരെ സന്തോഷം. കോഴിക്കോട് നിന്ന് ഇനിയും ഒരുപാട് അടുത്ത ബാച്ചിൽ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരട്ടെ. ഒരിക്കൽ കൂടി congrats Sharan, thank you.
ശരി sir.
Oh super. Oh very good.